പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രാർത്ഥന തുടങ്ങുന്നത് കർത്താവിൻ്റെ സന്നിധിയിൽ വിനയത്തോടെ അണഞ്ഞുകൊണ്ടാണ്. അവിടുത്തെ സഹായമില്ലാതെ താൻ ഒന്നുമല്ലെന്ന് അംഗീകരിക്കുകയും ഹൃദയം, വിഷമത, പ്രതീക്ഷകൾ എല്ലാം അവിടുത്തെ സ്നേഹമുള്ള കരങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്യാം. സമാധാനവും ശക്തിയും നമുക്ക് നേടാം. കർത്താവ് ഒരുവൻ മാത്രമേ സമാധാനവും ശക്തിയും നൽകാൻ കഴിയൂ എന്നറിഞ്ഞുകൊണ്ട് പ്രാർത്ഥനകൾ അവിടുത്തെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. കാരണം അവിടുത്തെ സാന്നിധ്യമാണ് ആത്മാവ് ആഗ്രഹിക്കുന്നതും പ്രത്യാശ നൽകുന്നതും. തന്നോടുകൂടെ ഉണ്ടായിരിക്കുമെന്നും തന്നെ ബലപ്പെടുത്തുമെന്നും നീതിയുള്ള കൈകൊണ്ട് നമ്മെ താങ്ങി നിർത്തുമെന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ ജീവിതത്തിലെ തിരമാലകളിൽ തനിക്കുള്ള നങ്കൂരമാണെന്നും ഓർക്കുന്നു. നമ്മുടെ വിശ്വാസം വർദ്ധിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതയാത്ര പ്രയാസമേറിയതാണെങ്കിലും കൂടുതൽ വിശ്വാസമുണ്ടെങ്കിൽ ആ പാത ആത്മവിശ്വാസത്തോടെ നടക്കുവാൻ കഴിയുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ പ്രാർത്ഥനകൾ പിതാവിനോട് നമുക്ക് അപേക്ഷിക്കാം. യേശുവിനെ വ്യക്തിപരമായ രക്ഷകനായി അംഗീകരിക്കണം. അവിടുന്ന് വഴിയും സത്യവും ജീവനുമാണ്. അവിടുത്തെ ആശ്രയിക്കുമ്പോൾ തനിക്കാവശ്യമുള്ളതെല്ലാം അവിടുന്ന് നൽകുന്നു. വിശ്വാസം ദുർബലമാക്കുമ്പോൾ നമ്മെ ശക്തിപ്പെടുത്തുന്നു. അവിടുത്തെ അറിയുന്നതിലൂടെ ലഭിക്കുന്ന സന്തോഷം കൊണ്ട് തന്നെ നമ്മെ ദൈവം നിറയ്ക്കും. ആ സന്തോഷം തൻ്റെ ദിനം പ്രതിയുള്ള ശക്തിയാക്കി മാറ്റുവാനും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതം, നമ്മുടെ പ്രിയപ്പെട്ടവർ, ഭവനം, നമ്മുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ മേഖലകളെയും ദൈവത്തിൽ സമർപ്പിക്കാം. എല്ലാ പ്രതീക്ഷകളും സ്വപ്നങ്ങളും പോരാട്ടങ്ങളും ഭയങ്ങളും കർത്താവിൽ അർപ്പിക്കുകയും താൻ പോകേണ്ട വഴിയിൽ അവിടുന്ന് തന്നെ നയിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുക. പ്രത്യേകിച്ച് ജീവിതം ദുഷ്കരമാക്കുമ്പോൾ താൻ ആർക്ക് സ്വന്തമാണെന്ന് ഒരിക്കലും മറക്കാതിരിക്കുവാൻ പ്രാർത്ഥിക്കുക. നാം എല്ലാവരും അവിടുത്തേക്കുള്ളവരായതുകൊണ്ട് നമുക്ക് ഭയപ്പെടാൻ ഒന്നുമില്ല. ദൈവം നമ്മുടെ സംരക്ഷകനാണ്. വെല്ലുവിളികളെ നേരിടുമ്പോൾ താൻ ഒറ്റക്കല്ലെന്ന് ഓർമ്മിപ്പിക്കുവാൻ പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നു. തന്നോടൊപ്പമുള്ള പരിശുദ്ധാത്മാവ് യേശുക്രിസ്തുവിൽ തനിക്കിതിനകം ലഭിച്ച വിജയത്തെക്കുറിച്ച് എപ്പോഴും നമ്മെ ഓർമ്മപ്പെടുത്തും. നമുക്ക് പർവ്വതങ്ങളെ മാറ്റുന്ന വിശ്വാസമുണ്ടാകണം.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനേഴ് ഇരുപതാം വാക്യം സൂചിപ്പിക്കുന്നു, കടുകുമണി വലിപ്പമുള്ള വിശ്വാസത്തിന് പോലും പർവ്വതങ്ങളെ മാറ്റാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ വിശ്വാസം ശക്തമാക്കുവാൻ പ്രാർത്ഥനകൾ പ്രത്യേകമായി നമുക്കുപയോഗിക്കാം. പർവ്വതങ്ങളെ മാറ്റുന്നതും സാഹചര്യങ്ങളെ മാറ്റുന്നതും ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നതുമായ വിശ്വാസത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വിശ്വാസം തനിക്ക് മാത്രമല്ല, തന്നെ സ്നേഹിക്കുന്നവർക്ക് പ്രത്യാശയും പ്രോത്സാഹനവും നൽകുന്ന ഒരു വെളിച്ചമായി മറ്റുള്ളവരിലേക്ക് പ്രകാശിക്കുവാനുമായി നമുക്ക് അപേക്ഷിക്കാം. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ അതിജീവിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് മറികടക്കാൻ അസാധ്യമായി തോന്നുന്ന സംശയത്തിൻ്റെയും ഭയത്തിൻ്റെയും പോരാട്ടങ്ങളുടെയും പർവ്വതങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിലും ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ലെന്ന് വിശ്വസിക്കുക. പാപചക്രങ്ങളിൽ നിന്ന് മോചനം തേടുന്നതിനോ വേരൂന്നിയ ഭയങ്ങളെ അതിജീവിക്കുന്നതിനോ തന്നെ തടസ്സപ്പെടുത്തുന്ന സംശയങ്ങളെ വിട്ടുകളയുന്നതിനോ ആകട്ടെ, താൻ നേരിടുന്ന ഏതൊരു തടസ്സത്തെക്കാളും ദൈവം വലുതാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ പർവ്വതങ്ങൾ തൻ്റെ ജീവിതത്തിൽ നീങ്ങുന്നത് കാണാൻ കഴിയുന്ന വിശ്വാസത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കാഴ്ചയാലല്ല, വിശ്വാസത്താൽ നമുക്ക് നടക്കാൻ ശ്രമിക്കാം. നമ്മുടെ നിലവിലെ പ്രശ്നങ്ങളെ മറികടന്ന് ദൈവത്തിൽ എപ്പോഴും പ്രത്യാശയുണ്ടെന്ന് കാണുന്ന വിശ്വാസത്തിനായി ആഗ്രഹിക്കുകയും അമിതമായ പോരാട്ടങ്ങൾക്ക് പകരം ദൈവത്തിൽ കണ്ണുറപ്പിക്കാൻ സഹായിക്കണമെന്ന് നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ കാര്യങ്ങൾ മോശമായി തോന്നുമ്പോൾ പോലും ദൈവം തൻ്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നുവെന്ന് വിശ്വസിച്ച് കാഴ്ചയാലല്ലാതെ വിശ്വാസത്താൽ നടക്കുവാൻ നമ്മെ സഹായിക്കണമേ എന്ന് നമുക്ക് അപേക്ഷിക്കാം. ഇരുണ്ട നിമിഷങ്ങളിൽ പോലും ദൈവത്തിൽ നമുക്ക് വിശ്വസിക്കണം. അവൻ പറയുന്നു, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനിൽ ആശ്രയിക്കും. കാരണം വിശ്വാസമാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് ബൈബിൾ നമ്മോട് പറയുന്നു. ഉറച്ച വിശ്വാസത്തിൽ നിലകൊള്ളുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദുർബലതയുടെയും പ്രലോഭനത്തിൻ്റെയും അതിരുകടന്ന പ്രശ്നങ്ങളുടെ നിമിഷങ്ങളിൽ ദൈവം ശക്തിയുടെ ഉറവിടവും വഴിയും സത്യവും ജീവനുമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുവാൻ ഈ പ്രാർത്ഥനകൾ നമ്മെ സഹായിക്കുന്നു. സിംഹത്തിന്റെ ഗുഹയിലായിരുന്ന ദാനിയേലിന് ഉണ്ടായിരുന്ന അതേ വിശ്വാസത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഏത് സിംഹങ്ങളിൽ, അതായത് ഭയം, ഉത്കണ്ഠ, വെല്ലുവിളികൾ, ഇവയിൽ നിന്നെല്ലാം വിടുവിക്കുവാനായി ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിക്കുക. സാഹചര്യം അസാധ്യമായി തോന്നുമ്പോഴും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ, താൻ സങ്കല്പിക്കാൻ കഴിയുന്നതിലും അധികം പ്രവർത്തിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിക്കുവാനും ഒരു പ്രതിബദ്ധതയും നമ്മുടെ ജീവിതത്തിലുണ്ടാകില്ല. കാരണം കാരണം ഞാൻ ആശ്രയിക്കുന്നതും വിശ്വസിക്കുന്നതും കർത്താവിലാണ്, വലിയവന്റെ കരങ്ങളിലാണ് എൻ്റെ വിജയം എന്ന് വിശ്വസിക്കുക.
ഒന്ന് യോഹന്നാൻ നാല് നാലിൽ നിന്നുള്ള സത്യം മുറുകെ പിടിക്കുന്നു. ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ നിങ്ങളിലുള്ളവനാകുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നിലുള്ളവനാണ് ഏതൊരു ശത്രുവിനേക്കാൾ, പരീക്ഷണത്തേക്കാൾ, ഭയത്തേക്കാൾ ശക്തനെന്ന് പ്രഖ്യാപിക്കുക. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ അസാധ്യമാണെന്നറിഞ്ഞുകൊണ്ട് ഈ വിശ്വാസം പ്രതിഫലിപ്പിക്കുന്ന ഒരു ജീവിതം നയിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സ്നേഹത്തിലും ശക്തിയിലും പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നിർഭരരായി ജീവിക്കുവാനുള്ള അന്തിമമായ അഭ്യർത്ഥനയോടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും, പ്രതീക്ഷകൾ, ഭയങ്ങൾ, വിഷമതകൾ എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. പൂർണ്ണമായ വിശ്വാസത്തെയും ആശ്രയബോധത്തെയുമാണ് സമർപ്പണത്തിലൂടെ നാം ഊന്നൽ കൊടുക്കുന്നത്. പ്രാർത്ഥനകൾ നമ്മെ തന്നെ വിനയത്തോടെ താഴ്ത്തുന്നു. ദൈവമില്ലെങ്കിൽ താൻ ഒന്നുമല്ലെന്ന് അംഗീകരിക്കുന്നു. സമർപ്പണം നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും, പ്രതീക്ഷകൾ, ഭയങ്ങൾ, വിഷമതകൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ അർപ്പിക്കുക. ഇത് പൂർണ്ണമായ വിശ്വാസത്തെയും ആശ്രയത്വത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക. സമാധാനത്തിൻ്റെ ഉറവിടം ദൈവമാണ്. സമാധാനത്തിനും ശക്തിക്കും വേണ്ടി മനുഷ്യരെയോ സാഹചര്യങ്ങളെ അല്ല, ദൈവത്തെ മാത്രം തേടുക. ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ആത്മാവിന് ആശ്വാസം നൽകുന്നത്. തന്നെ താങ്ങി നിർത്തുവാനുള്ള ദൈവത്തിൻ്റെ കരങ്ങളിൽ നമുക്ക് നമ്മുടെ ജീവിതം സമർപ്പിക്കാം. തന്നെ താങ്ങി നിർത്തുമെന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ പ്രയാസങ്ങളിൽ നമുക്കുള്ള നങ്കൂരമാണ് എന്ന വചനം പ്രഖ്യാപിക്കുന്നു. നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാനായി നമുക്ക് അപേക്ഷിക്കാം. ജീവിതത്തിലെ ഏറ്റവും വലിയ ആവശ്യമായി പ്രാർത്ഥനകൾ ആവശ്യപ്പെടുന്നത് വിശ്വാസ വർധനവാണ്. കടുകുമണി വിശ്വാസം എന്ന് പറയുന്നു. വിശുദ്ധ മത്തായി പതിനേഴ് ഇരുപതിലെ വാക്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഏറ്റവും ചെറിയ വിശ്വാസത്തിന് പോലും പർവ്വതങ്ങളെ മാറ്റാൻ കഴിയുമെന്ന് പ്രഖ്യാപിക്കുന്നു. അതായത് വിശ്വാസത്തിന്റെ വലിപ്പമല്ല, മറിച്ച് നാം വിശ്വസിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണ് പ്രധാനം. കാഴ്ചയല്ല, വിശ്വാസത്താൽ നടക്കുക എന്ന് പറയുന്നു. പ്രശ്നങ്ങളെ നേരിടുമ്പോൾ കണ്ണുകൾ കൊണ്ട് കാണുന്ന ദുരിതങ്ങളിലല്ല, മറിച്ച് ദൈവവചനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ശ്രമിക്കുക. അതിനായി പ്രാർത്ഥിക്കുക. കാര്യങ്ങൾ മോശമായി തോന്നിയാലും ദൈവം എല്ലാം നന്മയ്ക്കായി പ്രവർത്തിക്കുന്നു എന്ന് വിശ്വസിച്ച് പ്രത്യാശയോടെ മുന്നോട്ടു പോകുവാൻ പ്രാർത്ഥിക്കുക.
ഏറ്റവും വലിയ ദുരിതങ്ങൾക്കിടയിലും ദൈവത്തിൽ ആശ്രയിച്ചു വെച്ച ഇയ്യോബിന്റെ വിശ്വാസം നമുക്ക് ലഭിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നൽകുന്ന ധൈര്യം വലുതാണ്. ഈ സത്യം നൽകുന്ന ആത്മവിശ്വാസത്തിൽ എല്ലാ ഭയങ്ങളെക്കാളും ശത്രുവിനേക്കാളും വെല്ലുവിളികളെക്കാളും ദൈവം ശക്തനാണെന്ന് വിശ്വസിച്ച് നിർഭരരായി ജീവിക്കുവാനായി ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ദൈവത്തിന്റെ കരങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നമുക്ക് സമർപ്പിക്കാം. വിശ്വാസത്തിന്റെ അളവല്ല പ്രധാനം, അതിന്റെ ലക്ഷ്യമാണ്. പ്രധാനമായ പ്രാർത്ഥനകൾ ഊന്നിപ്പറയുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ വലിപ്പമല്ല കണക്കിലെടുക്കേണ്ടത്, മറിച്ച് നാം ആർക്കാണ് നമ്മുടെ വിശ്വാസം നൽകുന്നത് എന്നതിലാണ്. ഒരു കടുകുമണി പോലെ ചെറുതാണെങ്കിൽ പോലും ആ വിശ്വാസം നാം സർവശക്തനായ ദൈവത്തിൽ അർപ്പിക്കുമ്പോൾ അത് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പര്യാപ്തമാകും. പർവ്വതങ്ങൾ എന്നാൽ എന്താണ്? പ്രാർത്ഥനയിൽ പരാമർശിക്കുന്ന പർവ്വതങ്ങൾ എന്നത് അക്ഷരാർത്ഥത്തിലുള്ള ഭൗതിക പർവ്വതങ്ങളല്ല. പകരം നമ്മുടെ ജീവിതത്തിൽ മറികടക്കുവാൻ അസാധ്യമായി തോന്നുന്ന വലിയ തടസ്സങ്ങളെയും വെല്ലുവിളികളെയും ഇത് സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, സംശയത്തിന്റെ പർവ്വതം, ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ചിന്തകളും ആശയക്കുഴപ്പങ്ങളും, ഭയത്തിന്റെ പർവ്വതം, ഭാവി, രോഗങ്ങൾ, ഒറ്റപ്പെടൽ എന്നിവയെക്കുറിച്ചുള്ള ആഴമായ ഭീതികളാണ്. പാപത്തിന്റെ പർവ്വതങ്ങളുണ്ട്. മാറ്റാൻ കഴിയാത്ത ആഴത്തിൽ വേരൂന്നിയ ശീലങ്ങൾ അല്ലെങ്കിൽ മോശം ബന്ധങ്ങൾ, ഇവയാണ് പാപത്തിന്റെ പർവ്വതങ്ങൾ. ഇനി നമുക്ക് വിശ്വാസത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെ നോക്കാം. ഈ വിശ്വാസമാണ് ഈ പർവ്വതങ്ങളെ നീക്കുവാനുള്ള ശക്തി നൽകുന്നത്. ഈ വിശ്വാസം യാഥാർത്ഥ്യമാക്കുമ്പോൾ സാഹചര്യങ്ങൾ മാറുന്നു, ജീവിതത്തിൽ രൂപാന്തരങ്ങൾ സംഭവിക്കുന്നു. മറ്റുള്ളവർക്ക് പ്രത്യാശ നൽകാൻ കഴിയുന്ന ഒരു വെളിച്ചമായി നമുക്ക് മാറുവാൻ സാധിക്കണം. ചുരുക്കത്തിൽ ഈ പ്രാർത്ഥനയുടെ ഈ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ പരിമിതികൾ മാറ്റിവെച്ച് ദൈവത്തിന്റെ അനന്തമായ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് അസാധ്യമായതിനെ പോലും നേരിടുവാൻ സാധിക്കുമെന്നതാണ്. ഈ പ്രാർത്ഥനയിലെ മറ്റൊരു പ്രധാന വിഷയമായ കാഴ്ചയാലല്ല വിശ്വാസത്താൽ നടക്കുന്നത് എന്നത് നമുക്ക് ചിന്തിക്കാം. കാഴ്ചയാലല്ല വിശ്വാസത്താൽ നടക്കുക. ഈ ആശയം അടിസ്ഥാനപരമായി നമ്മുടെ വികാരങ്ങൾ, സാഹചര്യങ്ങൾ, കണ്ണിന് കാണുന്ന യാഥാർത്ഥ്യങ്ങൾ ഇവയെ ആശ്രയിക്കാതെ ദൈവവചനത്തിലും അവിടുത്തെ സ്വഭാവത്തിലുമുള്ള ഉറച്ച ബോധ്യത്തെയും ആശ്രയത്തെയും കുറിക്കുന്നു. കാഴ്ച എന്നാൽ എന്താണ്?
കാഴ്ച എന്നത് മനുഷ്യൻ സാധാരണ ആശ്രയിക്കുന്ന യാഥാർത്ഥ്യമാണ്. പ്രശ്നങ്ങളുടെ വലിപ്പം, നമ്മുടെ ബുദ്ധിമുട്ടുകൾ എത്ര വലുതാണ് എന്ന് കണ്ട് ഭയപ്പെടുന്നു. സാഹചര്യങ്ങളുടെ മാറ്റം, കാര്യങ്ങൾ മോശമാക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയം നഷ്ടപ്പെട്ട് നാം നിരാശരായി മാറുന്നു. സംശയങ്ങൾ, ഇതെങ്ങനെ ശരിയാക്കും, ദൈവം എന്നെ ശ്രദ്ധിക്കുന്നില്ലേ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മിൽ ഊരിത്തിരിയുന്നു. പ്രാർത്ഥനയിൽ നമ്മുടെ പ്രശ്നങ്ങളല്ല, മറിച്ച് ദൈവത്തിൽ കണ്ണുറപ്പിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. വിശ്വാസം എന്നാൽ എന്താണ്? വിശ്വാസം എന്നത് കണ്ണിന് കാണാൻ കഴിയാത്തതും എന്നാൽ ദൈവം സത്യമാണ് എന്ന ഉറപ്പുള്ളതിനെയും കുറിക്കുന്നു. ദൈവവചനമാണ് യാഥാർത്ഥ്യം. ചുറ്റുമുള്ള ബുദ്ധിമുട്ടുകളല്ല, ദൈവത്തിന്റെ വാക്കാണ് തന്റെ യാഥാർത്ഥ്യമെന്ന പ്രാർത്ഥനകൾ ഊന്നിപ്പറയുന്നു. നന്മയിലുള്ള ഉറപ്പ് എന്താണ്? കാര്യങ്ങൾ ഏറ്റവും മോശമായിരിക്കുമ്പോൾ പോലും ദൈവം തന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നുവെന്ന് വിശ്വസിക്കുവാൻ സാധിക്കണം. ഇയ്യോബിന്റെ മാതൃക നമുക്ക് നോക്കാം. ഇയ്യോബിന്റെ ഉദാഹരണം ഇതിനേറ്റവും മികച്ച തെളിവാണ്. സ്വന്തം കഷ്ടപ്പാടുകൾക്കിടയിൽ പോലും ഇയ്യോബ് പറഞ്ഞു, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനിൽ ആശ്രയിക്കുമെന്ന്. തനിക്ക് നേരിട്ട ദുരന്തങ്ങളല്ല, ദൈവത്തിന്റെ നീതിയിലും സ്നേഹത്തിലുമുള്ള ഇയ്യോബിന്റെ വിശ്വാസമാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. ഇതാണ് പ്രാർത്ഥനകൾ ആഗ്രഹിക്കുന്നത്. ഇരുണ്ട നിമിഷങ്ങളിൽ പോലും ദൈവത്തിൽ വിശ്വസിക്കുന്ന വിശ്വാസം. കാരണം ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ നമ്മിലുണ്ട്, യേശുക്രിസ്തു. വിജയത്തിന്റെ ഉറവിടം. ലോകത്തിൽ നാം അഭിമുഖീകരിക്കുന്ന എല്ലാ വെല്ലുവിളികളെയും ഭയങ്ങളെയും ദുഷ്ടശക്തികളെയും ആണ് വിജയത്തിന്റെ ഉറവിടമായി നാം കാണുന്നത്. ലോകത്തിലുള്ളവൻ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് വിശ്വാസിയിൽ വസിക്കുന്നത് പരിശുദ്ധാത്മാവാണ്, അതായത് ദൈവം തന്നെ. നിങ്ങളിലുള്ളവൻ എന്നത് ദൈവത്തെയാണ് സൂചിപ്പിക്കുന്നത്. താൻ എത്ര വലിയ പ്രശ്നം നേരിട്ടാലും തന്നേക്കാൾ വലുതും ശക്തനുമായൊരു ശക്തി തന്റെ ഉള്ളിൽ വസിക്കുന്നുണ്ട് എന്ന നമുക്ക് വിശ്വസിക്കുവാനും ധൈര്യപ്പെടുവാനും സാധിക്കണം. ഭയമില്ലാതെ ദൈവത്തിൽ ആശ്രയിക്കുക. ഈ സത്യം അംഗീകരിക്കുന്നത് എല്ലാ ഭയങ്ങളെയും ഇല്ലാതാക്കുന്നു. കാരണം ഈ ലോകത്തിലെ ഏതൊരു ശത്രുവിനേക്കാൾ, ഏത് പരീക്ഷണത്തെയും കാൾ ദൈവം വലുതാണ്. താൻ ദൈവത്തിന്റെ സന്താനമായതുകൊണ്ട് അവിടുന്ന് ഒരിക്കലും തന്നെ ഉപേക്ഷിക്കുകയോ കൈവിടുകയോ ഇല്ലെന്ന ഉറച്ച ബോധ്യത്തിൽ ജീവിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതം എന്നത് ഒരു വിശ്വാസത്തിന്റെ പ്രതിഫലനമായി മാറുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ധൈര്യത്തോടെയും ദൈവത്തിന്റെ സ്നേഹത്തിലും ശക്തിയിലും പൂർണ്ണമായി വിശ്വസിച്ചും ജീവിക്കുവാനുള്ള അന്തിമ അഭ്യർത്ഥനയോടെയാണ് നമ്മുടെ പ്രാർത്ഥനകൾ നാം നിർത്തുവാൻ പോകുന്നത്.
ഈ പ്രാർത്ഥനയുടെ എല്ലാ വിശദാംശങ്ങളും ആശയങ്ങളും ഗ്രഹിക്കുവാൻ നമുക്ക് സാധിക്കണം. ഈ പ്രാർത്ഥനയെക്കുറിച്ച് എന്തെങ്കിലും സംശയമോ ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും വ്യക്തതയോ നിങ്ങൾക്കറിയേണ്ടതുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ദൈവം വലിയവനാണ്. നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഏറ്റെടുക്കുവാൻ ശക്തിയുള്ളവനാണ്. നമ്മൾക്ക് ജീവിതത്തിൽ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, പരാജയങ്ങൾ, അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ പതറിപ്പോകരുത് എന്ന വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കാരണം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകേണ്ടതാണ്. എന്തിനെന്നോ, ദൈവത്തെ കൂടുതൽ അറിയുവാനുള്ള സാഹചര്യങ്ങളാണ് അതിലൂടെ നമ്മുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. ദൈവത്തിൽ വിശ്വാസമുള്ളവൻ ഒരിക്കലും ജീവിത പ്രശ്നങ്ങളിൽ, പരാജയങ്ങളിൽ, കണ്ണുനീരിൽ പതറത്തില്ല. കാരണം എൻ്റെ കൂടെ ദൈവമുണ്ട് എന്ന് ഉറച്ചു പറയുവാൻ സാധിക്കണം. അതായിരിക്കണം നമ്മുടെ ജീവിത വിജയം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും വലിയവൻ്റെ കരങ്ങളിൽ, ശക്തനായവൻ്റെ കരങ്ങളിൽ, ലോകത്തെ ജയിച്ചവൻ്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ, ഉപകാരികൾ, പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ, ഈ ലോകം മുഴുവനെയും എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്കൊന്നിച്ച് ഏറ്റുപറയാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടി, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ ജീവിതത്തിലും എൻ്റെ ഭവനത്തിലും അമ്മയുടെ സംരക്ഷണവും മാധ്യസ്ഥവും യാചിക്കുന്നതിനായി എൻ്റെ പൂർണ്ണ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഞാനിതാ പൂർണ്ണ ഹൃദയത്തോടെ അമ്മയിലേക്ക് തിരിയുന്നു. ഞങ്ങളുടെ എല്ലാ ദുരിതങ്ങളെയും പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കിയാൽ പൊതിയണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ദുരിതങ്ങളുടെ പ്രതിസന്ധികൾ ഘട്ടങ്ങളിൽ അമ്മ ഞങ്ങളുടെ സംരക്ഷകയായി മധ്യസ്ഥയായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ പക്കൽ, പിതാവായ ദൈവത്തിൻ്റെ പക്കൽ മധ്യസ്ഥയായി ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ente amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.